ഹായ്, അടിപൊളി, സൂപ്പർ. നീ ഇതൊക്കെ എപ്പോൾ പഠിച്ചു?
അമ്മ പഠിപ്പിച്ചു തന്നതാ. അമ്മ പഠിപ്പിക്കുമ്പോൾ നീ ഇരിക്കാഞ്ഞിട്ടല്ലേ, നിനക്കും പഠിക്കാമായിരുന്നു.
ആ, ഉം, ആ, ആ, അത് പിന്നെ
മുത്തശ്ശി, ഇന്ന് ഈ വയലിൽ വെച്ച് ഒരു കഥ പറഞ്ഞു തരുമോ?
അത് അടിപൊളിയായിരിക്കും. പറ മുത്തശ്ശി, പ്ലീസ്.
ആ, പറയാം പറയാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കരടി ജീവിച്ചിരുന്നു. പുഴയിൽ നീരാടിയും മീനിനെ പിടിച്ചും അവർ സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ സ്വന്തം കാട്ടിൽ വരൾച്ച വന്നു.
Thanks.
അങ്ങനെ ആ കാട്ടിലെ വരൾച്ച കാരണം ആഹാരത്തിനുള്ള വകയൊക്കെ കുറഞ്ഞപ്പോൾ അവൻ സ്വന്തം കാട് വിട്ട് മനസ്സില്ലാ മനസ്സോടെ അടുത്ത കാട്ടിലേക്ക് യാത്രയായി. പെട്ടെന്നാണ് കരടിക്കുട്ടൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ദൂരെ അതാ ഒരു ചെറിയ കുടിൽ. കരടിക്കുട്ടൻ മറ്റൊന്നും ആലോചിക്കാതെ കുടിൽ ലക്ഷ്യമാക്കി നടന്നു. നമ്മുടെ മൂങ്ങ സന്യാസിയുടെ കുടിലായിരുന്നു അത്. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
ആ, ഏ, നമസ്കാരം ചേട്ടാ, ഞാൻ തൊട്ടപ്പുറത്തെ കാട്ടിൽ നിന്ന് വരികയാണ്.
ഉം, എന്താണ് വന്ന കാര്യം പറയൂ.
മഹാഭാഗ്യവാനായിരുന്നു അവൻ. അതുകൊണ്ടാണല്ലോ മൂങ്ങ സന്യാസിയുടെ അടുത്ത് തന്നെ അവൻ ചെന്ന് പെട്ടത്. അവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ മൂങ്ങ സന്യാസി തന്നോടൊപ്പം താമസിക്കാൻ അവനെ അനുവദിച്ചു.
അമ്മാവ, അങ്ങേക്കുള്ള ആഹാരം കൂടി ഞാൻ എത്തിച്ചോളാം.
കരടിക്കുട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ മൂങ്ങ സന്യാസിക്ക് ഉണ്ടായ സന്തോഷം കുറച്ചൊന്നുമായിരുന്നില്ല. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും വളരെയേറെ അടുത്തു. അസ്ത്രവിദ്യയിലും വയലിൻ വായനയിലും അതിനിപുണനായ നമ്മുടെ മൂങ്ങ സന്യാസി ആ വിദ്യ രണ്ടും കരടിക്കുട്ടനെ പഠിപ്പിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കരടിക്കുട്ടൻ പറഞ്ഞു,
അമ്മാവ, ഒന്ന് നാട്ടിൽ പോകണമെന്നൊരു മോഹം. എൻ്റെ ആൾക്കാരൊക്കെ അവിടെയാണല്ലോ. അമ്മാവൻ അനുവദിച്ചാൽ.
മോനെ, അങ്ങനൊരാശ തടയാൻ ഈ അമ്മാവന് പറ്റുമോ? പോയി വരൂ.
മൂങ്ങ സന്യാസി രണ്ട് കൈകളും തലയിൽ വെച്ച് അവനെ അനുഗ്രഹിച്ചു. എന്നിട്ട് തൻ്റെ അമ്പും വില്ലും അവന് കൊടുത്തിട്ട് പറഞ്ഞു,
നിനക്കിവ തുണയായിരിക്കും. മാന്ത്രിക സ്പർശമുള്ളതാണ് രണ്ടും. സുരക്ഷിതമായി മടങ്ങി വരിക.
അങ്ങനെ കരടിക്കുട്ടൻ തൻ്റെ സ്വന്തം നാട്ടിലേക്ക് പുറപ്പെട്ടു. സ്വന്തം കാട്ടിലെത്തിയ കരടിക്കുട്ടൻ ആദ്യം കണ്ടുമുട്ടിയത് ചെന്നായയായിരുന്നു. അവർ പരസ്പരം വിശേഷങ്ങളൊക്കെ കൈമാറി. ഒടുവിൽ ചെന്നായി പറഞ്ഞു,
എന്റെ പൊന്ന് സ്നേഹിത, വിശന്നിട്ട് വയ്യ. രാവിലെ മുതൽ ഒരു കാട്ടുമാനിന്റെ പിന്നാലെ കൂടിയതാ. എന്നെ വെട്ടിച്ച് അവൻ ഓടിക്കളഞ്ഞു. ഇവിടെ എവിടെയോ അവനുണ്ട്. തളർന്നടാ, വയ്യ.
ഹോ, ഇതാണോ കാര്യം? അതിലെന്തത്ര വിഷമിക്കുന്നു? ദാ ഇത് കണ്ടോ, ഇവനെ ഒന്ന് പ്രയോഗിച്ചാൽ എത്ര ദൂരെയുള്ള മാനും ഡിം അവനെ ഒന്ന് കാണിച്ചു തന്നാൽ മതി.
അമ്പും വില്ലും തയ്യാറാക്കി അവൻ ഒരുങ്ങി നിന്നു. ഏറെ നേരം കഴിഞ്ഞില്ല, ചെന്നായ സന്തോഷത്തോടെ പറഞ്ഞു,
ദാ നോക്ക് അവിടെ.
എന്നാൽ മാനിനെ വീഴ്ത്തിയ കരടിക്കുട്ടനോട് ഒരു നന്ദി വാക്ക് പോലും ചെന്നായ പറഞ്ഞില്ല. പകരം അമ്പും വില്ലും തനിക്ക് നൽകണമെന്ന് വാശി പിടിക്കുകയാണ് ചെയ്തത്.
പറ്റില്ല, ഇത് ഞാൻ തരില്ല.
ചേട്ടാ, എന്റെ അമ്പും വില്ലും ഇവൻ മോഷ്ടിച്ചു.
ഇല്ലല്ല, ഇത് എന്റേതാണ്.
കുറുക്കൻ രണ്ടു പേരുടെയും വാദപ്രതിവാദങ്ങൾ കേട്ടു. ഒടുവിൽ പറഞ്ഞു,
ഒരു തീരുമാനത്തിലെത്താൻ എനിക്ക് കഴിയുന്നില്ല. കാട്ടുകോടതിക്ക് മുന്നിൽ നമുക്ക് പ്രശ്നം അവതരിപ്പിക്കാം. കോടതി കൂടുന്നതുവരെ തർക്കത്തിന് കാരണമായ വസ്തു താൻ സൂക്ഷിക്കും. എന്താ?
ചെന്നായ ആ അഭിപ്രായം പെട്ടെന്ന് തന്നെ അംഗീകരിച്ചു. കരടിക്കുട്ടനും അത് സമ്മതിക്കേണ്ടി വന്നു.
എന്നാണ് കോടതി കൂടുന്നതെന്ന് മുഖ്യ വിധികർത്താവായ സിംഹവുമായി കൂടി ആലോചിച്ച് പറയുന്നതാണ്. ഇപ്പോ എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ കരടിക്കുട്ടൻ അവിടെ നിന്നും നടന്നു നീങ്ങി. കരടിക്കുട്ടൻ പോയെന്ന് ഉറപ്പിച്ച ശേഷം കുറുക്കൻ ചെന്നായയോടായി പറഞ്ഞു,
എടോ, വാസ്തവത്തിൽ അമ്പും വില്ലും നിന്റെ തന്നെ ആണോടേ?
അതിന് ചെന്നായ മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം ഒരു കള്ളച്ചിരി ചിരിച്ചു.
നിന്റേതാണെങ്കിലും അല്ലെങ്കിലും അടുത്ത ആഴ്ച കോടതി കൂടും. നിനക്കനുകൂലമായി ഞാൻ നിൽക്കാം. പക്ഷേ
പക്ഷേ
ഒരു ദിവസം നിന്റെ കയ്യിലെങ്കിൽ അടുത്ത ദിവസം എന്റെ കയ്യിൽ. എന്താ?
അല്പം ആലോചിച്ചിട്ട് ചെന്നായ വ്യവസ്ഥ അംഗീകരിച്ചു. അങ്ങനെ കാട്ടുകോടതി ദിവസം വന്നു. തർക്കങ്ങൾ കാര്യമായി നടന്നു. കരടിക്കുട്ടന് തന്റെ വാദം ഭംഗിയായി അവതരിപ്പിക്കാനായില്ല. കുറുക്കനാകട്ടെ ചെന്നായയ്ക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുക കൂടി ചെയ്തപ്പോൾ എല്ലാം കരടിക്കുട്ടനെതിരായി.
മോഷണം വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റമാണെന്നാണ് കാട്ടു നിയമം. ഒരിളവോടുകൂടി കരടിക്ക് വധശിക്ഷ വിധിക്കുന്നു.
എന്തെങ്കിലും ഒരു കാര്യം അവന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാവാം. അതാണ് അവനുള്ള ആനുകൂല്യം.
വയലിൻ, തന്റെ മാന്ത്രിക വയലിൻ, അതെനിക്ക് വായിക്കണം. അതാണ് എന്റെ അവസാനത്തെ ആഗ്രഹം.
കരടിക്കുട്ടൻ പതിയെ വയലിൻ വായിക്കാൻ തുടങ്ങി. വയലിൻ വായന മുന്നോട്ട് നീങ്ങവേ സിംഹമടക്കമുള്ള മൃഗങ്ങൾക്ക് മെല്ലെ ഉറക്കം വരാൻ തുടങ്ങി. കുറുക്കൻ പാതിയടഞ്ഞ കണ്ണുകളുമായി നിന്നു. വയലിന്റെ തീവ്രതയേറി. എല്ലാവരും ഉറക്കത്തിലേക്ക് മയങ്ങി വീണു. കരടിക്കുട്ടൻ വയലിൻ വായന തുടർന്നു. ഉറങ്ങാതിരിക്കാൻ ഒരു മൃഗത്തിനും ആയില്ല.
പ്ലീസ് വയലിൻ നിർത്തൂ.
ക്ഷീണിച്ച് അവശരായി രണ്ടു മൂന്ന് മൃഗങ്ങൾ കുഴഞ്ഞു വീണു. ഒടുവിൽ സിംഹം പിന്നെയും പറഞ്ഞു,
വയലിൻ നിർത്തൂ പ്ലീസ്. എന്റെ സിംഹാസനം പോലും നിനക്ക് തരാം.
ഒടുവിൽ സിംഹം അലറി.
വിധി പിൻവലിച്ചിരിക്കുന്നു. അമ്പും വില്ലും കരടിക്ക് തന്നെ.
ഇതിൽ നിന്ന് നമുക്ക് എന്തു മനസ്സിലാക്കാം? ചതിയിലൂടെ നേടിയതൊന്നും ശാശ്വതമല്ല.